ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ ഒരു വസ്തുവും നമ്മുടേതല്ല എന്ന് മാത്രമല്ല, ഒന്നും സ്വന്തമായി നമുക്ക് കൈകാര്യം ചെയ്യാനും സാധിക്കുകയില്ല. മാത്രമല്ല, നാം ഈ ലോകത്തിൽ നിന്നും യാത്ര പറയുമ്പോൾ ഒന്നും തന്നെ നമുക്ക് കൊണ്ടുപോകാനും സാധിക്കുകയില്ല. ഇതെല്ലാം അറിഞ്ഞാലും പിന്നെ എന്തിനാണ് ഈ ലോകത്തിലുള്ള സർവ്വ വസ്തുക്കളെയും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്? എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ എന്റേതാണ് എന്ന് കണക്കാക്കുന്നു. ഒരു പ്രളയം വന്നാൽ, ഒരു ഉരുൾപൊട്ടൽ വന്നാൽ എന്റേതെന്ന് പറയുന്ന ഭൂമി മുഴുവൻ കുത്തിയൊലിച്ചു പോകുന്നു. പിന്നെ അവിടെ എന്റേതായി ഒന്നും അവശേഷിക്കുന്നില്ല. അപ്രകാരമാണ് ഈ ലോകത്തിലെ ഏത് വസ്തുവും നമ്മുടെ ശരീരം തന്നെ എന്റേതാണ് എന്ന് നാം കണക്കാക്കി അതിനെ തീറ്റിപ്പോറ്റുന്നു. ഏത് നിമിഷവും നിഷ്കരുണം അത് നമ്മെ വിട്ടുപിരിയുന്നതാണ്. അതുകൊണ്ട് എന്താണ് മഹത്തുക്കൾ നമ്മോട് പറയുന്നത്? കണ്ടതൊന്നും കൊണ്ടുപോയി കണ്ടതില്ലാരും, പിന്നെ എന്തിനിന്നീ കണ്ടതെല്ലാം സ്വന്തമാക്കുന്നു. കണ്ടതൊന്നും കൊണ്ടുപോയി കണ്ടതില്ലാരും, പിന്നെ എന്തിനിന്നീ കണ്ടതെല്ലാം സ്വന്തമാക്കുന്നു. ഒന്നാലോചിച്ച് നോക്കൂ. ഈ കാണപ്പെട്ട എന്റേതെന്ന് പറഞ്ഞ് സംഭരിച്ച് വെച്ചവ ഒന്നും പോലും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ചത്തുപോകും നേരം വസ്ത്രാമതു പോലും ഒത്തിടാ കൊണ്ടുപോകാനൊരുത്തർക്കും എന്നാണ് പൂന്താനം ജ്ഞാനപ്പാനയിൽ വിളിച്ചു പറയുന്നത്. ചത്തുപോകുന്ന നേരത്ത് വസ്ത്രം പോലും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ ജീവന് പിന്നെ വസ്ത്രത്തിൻ്റെ ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ തന്നെ അത് കൊണ്ടുപോകാനും സാധിക്കുകയില്ല. നാം വസ്ത്രം, വെള്ള വസ്ത്രം പുതപ്പിച്ചാണ് അഗ്നിയിലേക്ക് കൊണ്ടുപോകുന്നത്. അത് അഗ്നിയാണെങ്കിലോ അല്ലെങ്കിൽ പുഴുക്കളോ തിന്നരിച്ചു പോകുന്നു. തനിക്കതിൻ്റെയും ആവശ്യമില്ല. ഭക്ഷണമോ വസ്ത്രമോ വീടോ ഒന്നുമില്ല. വെയിലോ മഴയോ അവിടെ ജലദോഷമോ പനിയോ ഒന്നും ബാധിക്കാത്ത ഒരവസ്ഥാവിശേഷത്തിലേക്കാണ് നാം ഈ ലോകം വിട്ടുകഴിഞ്ഞാൽ പോകുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ ഇതെല്ലാമുണ്ട്. എല്ലാ പൊല്ലാപ്പുകളും എല്ലാ എടാകൂടങ്ങളും ഇവിടെ ജീവിക്കുമ്പോഴുണ്ട്.
എന്നാൽ ഇതിന്റെ ഇടയ്ക്കെല്ലാം നാം നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ തിരിച്ചറിഞ്ഞ് എന്താണ് വാസ്തവത്തിൽ നാം ചെയ്യേണ്ടത്, നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്താണ് എന്ന് ബോധിച്ച് അതിനനുസരിച്ച് ജീവിച്ചാൽ നമുക്ക് കൃതാർത്ഥരായി ഇവിടം പോകാം. എന്നാൽ ഇവിടം ഇഹം പരം എന്ന രണ്ടവസ്ഥ നമുക്കുണ്ട്. ഇവിടം എന്ന ഒരവസ്ഥ സ്ഥൂലദേഹത്തോടു കൂടി ഇരിക്കുന്നത്, സ്ഥൂല ശരീരം പോയാലുള്ള അവസ്ഥയ്ക്കാണ് പരം എന്ന് പറയുന്നത്. അപ്പോൾ ഇഹ പര ലോകം, രണ്ട് ലോകം. ഒന്ന് ദേഹത്തോടു കൂടിയിരിക്കുന്നത്, രണ്ടാമത്തെ ദേഹം ഉപേക്ഷിച്ചാലുള്ള അവസ്ഥ. ദേഹം ഉപേക്ഷിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് ദേഹത്തോടു കൂടി ഇരിക്കുമ്പോൾ അറിയുന്നില്ല. എന്നാൽ പരമസത്യത്തെ ബോധിച്ച ഒരാൾക്ക് എല്ലാം അറിയാൻ കഴിയുന്നു. ആ സത്യത്തെ അറിയുക എന്നതാണ് ഈ ദേഹത്തിലിരിക്കുമ്പോൾ നാം നേടേണ്ടത്. അത് നേടിയാൽ നാം കൃതാർത്ഥരായിത്തീരും. അതുകൊണ്ടാണ് നാം എന്ത് ചെയ്യണം? കണ്ടതൊന്നും കൊണ്ടുപോയി കണ്ടതില്ലാരും. ഞാൻ കണ്ടത് ഈ സമ്പാദിച്ചു വെച്ചതൊന്നും ഒരാളും ഇന്നേ വരെ കൊണ്ടുപോകുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ എന്തിനി നീ കണ്ടതെല്ലാം സ്വന്തമാക്കുന്നു? പിന്നെ എന്തിനാണ് ഈ ലോകത്തിലുള്ള സർവ്വ വസ്തുക്കളെയും വാരിക്കൂട്ടുന്നത്? ഇതൊക്കെ സ്വന്തമാക്കി വെക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് എന്നാണ് ചോദിക്കുന്നത്. ഇതൊരു പരമസത്യമല്ലേ? ഇത് ഈ ദേഹപോഷണത്തിന് വേണ്ടി മാത്രമേ പറ്റൂ. അതിനു വേണ്ടി മാത്രമുള്ളത് നാം സ്വീകരിക്കുകയും അല്ലാത്തത് നാം മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടതാണത്, അത് മറ്റുള്ളവർക്ക് നാം കൊടുക്കുകയുമാണ് ചെയ്യേണ്ടത് എന്ന് ബോധിച്ചാണ് നാം ജീവിക്കേണ്ടത്.